Super Market Welfare Association of Kerala Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന Riso SWAK Fest two K twenty five മലപ്പുറത്തിന്റെ നാനാ ഭാഗങ്ങളിലെയും സൂപ്പർ മാർക്കറ്റുകൾ സംയുക്തമായി നടത്തുന്ന ഒരു വ്യാപാരോത്സവം തന്നെയാണ്. തീർച്ചയായും ജില്ലയിലെ കസ്റ്റമേഴ്സിനെ എത്രമാത്രം ചേർത്ത് നിർത്താം എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഇത്തരം ഒരു പരിപാടിക്ക് ജില്ലാ കമ്മിറ്റി തയ്യാറായി നിന്നിട്ടുള്ളത്. നിങ്ങളുടെ ഗ്രാമങ്ങളിൽ അടുത്തുള്ള ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ റിസോ സോക്ക് ഫെസ്റ്റിന്റെ കൂപ്പൺ ചോദിച്ചു വാങ്ങുക. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഒരുപാട് ഭാഗ്യശാലികൾക്ക് കാറുകളും സ്കൂട്ടറുകളും വിദേശ യാത്രയും നൂറ്റി ഇരുപത് ദിനരാത്രങ്ങൾ ആയിരത്തോളം സമ്മാനങ്ങൾ എന്ന ഒരു പദ്ധതിയാണ് SWAK മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും സൂപ്പർ മാർക്കറ്റുകളുടെ ഇടയിൽ കസ്റ്റമേഴ്സുമായിട്ടുള്ള അകലം കുറക്കുക, ഗ്രാമങ്ങളിലൂടെ ഗ്രാമങ്ങളുടെ വികസനം ആ ഗ്രാമങ്ങളിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിന്റെ സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ സൂപ്പർ മാർക്കറ്റുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെ സ്വന്തം പ്രയാസങ്ങളായി മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വരുന്ന പ്രകൃതി ക്ഷോഭം അതല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് എന്നും ഈ സൂപ്പർ മാർക്കറ്റുകൾ അതിന്റെ ഭാഗമായി ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു കെട്ടുറപ്പ് തന്നെയാണ് ഗ്രാമങ്ങളിൽ ഇത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ വളർന്നു വന്നതും നിലനിൽക്കുന്നതും. ആ ഒരു കസ്റ്റമർ ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റുകളോടുള്ള അടുപ്പം അതിന്റെ കടപ്പാട് വിളിച്ചോതുന്നതാണ് അസോസിയേഷൻ നടത്തുന്ന ഈ വ്യാപാര ഉത്സവം. ഓണവും ക്രിസ്തുമസും ന്യൂ ഇയറും അത്രയും സമയം നീണ്ടു നിൽക്കുന്ന ഒരു വ്യാപാരോത്സവത്തിലേക്ക് ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ച് നീട്ടിക്കൊണ്ടാണ് SWAK ജില്ലാ കമ്മിറ്റി റിസോ SWAK ഫെസ്റ്റിനെ നിങ്ങളിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനത്തിലും വളർച്ചയ്ക്കും എന്നും നാട്ടുകാരുടെ സഹകരണമാണ് പലപ്പോഴും എടുത്തു കാണിക്കേണ്ട വിഷയങ്ങൾ. അവർ നൽകുന്ന പിന്തുണയിൽ, അവരുടെ സഹകരണം കൊണ്ടാണ് ചെറു ഗ്രാമങ്ങൾ പോലും ഇന്ന് പട്ടണമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻകാലങ്ങളിൽ ഞങ്ങളോട് ചെയ്തതുപോലെ, ഞങ്ങളോട് ചേർന്ന് നിന്നതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഞങ്ങളുമായി, ഈ ചെറുകിട സൂപ്പർ മാർക്കറ്റുമായി സഹകരിക്കണമെന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്തുന്നു. മറ്റു വിഷയങ്ങൾ ആദരണീയനായ മലപ്പുറം ജില്ലാ സ്വാക്കിന്റെ പ്രസിഡന്റ് സി കെ ബാബു നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. Thank you.